bhabhaba എന്നൊരു സിനിമ നമ്മുടെ മുന്നിലേക്ക് ഉടനെ റിലീസിനൊരുങ്ങിയാണ്. ഡിസംബറിലാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ എത്താൻ പോകുന്ന സിനിമ എന്തുകൊണ്ടും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ വലിയ ഹൈപ്പുമാണ്. കാരണം ഈ ചിത്രത്തിൽ മോഹൻലാൽ ക്യാമിയോ വേഷത്തിൽ എത്തുന്നു എന്നത് തന്നെ. അതിനൊപ്പം ദിലീപിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് ആഘോഷിക്കാൻ പോകുന്ന ആരാധകരാണ് ഇത് വലിയ രീതിയിൽ കാത്തിരിക്കുന്നത്. പക്ഷേ ഈ ചിത്രം ദിലീപിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇറങ്ങാൻ പോകുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചോദ്യവും. ഈ ചിത്രത്തിന്റെ റിലീസ് പോസ്റ്റ്പോൺ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? റിലീസ് ഡേറ്റ് മാറ്റാൻ സാധ്യതയുണ്ടോ? അതോ കറക്റ്റ് സമയത്ത് തന്നെ റിലീസ് ചെയ്യുമോ? കാരണം ദിലീപിന്റേതായ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് നമ്മുടെ മുന്നിലേക്ക് വരാനിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ സിനിമയുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള വാർത്തകളും സജീവമാകുന്നത്. എന്തായാലും ആരാധകർ രണ്ടും കൽപ്പിച്ചാണ്. മലയാള സിനിമയുടെ ജനപ്രിയ നായകൻ എന്ന വിശേഷണം ഇന്നും സ്വന്തമായിട്ടുള്ളത് ദിലീപിനാണ്. ന്യൂ ജനറേഷൻ നടന്മാർ വരുന്നുണ്ട് എങ്കിലും ദിലീപ് ഉണ്ടാക്കിയ ഓളം തിയേറ്ററുകളിൽ നിഴലിക്കാറില്ല. മലയാള സിനിമയ്ക്ക് ഒരു സമയം ഉണ്ടായ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റിയതും ദിലീപിന്റെ ഒറ്റമിടുക്കാണ് എന്ന് ആരാധകരും സഹപ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. കോടികൾ ചെലവിട്ടാണ് അദ്ദേഹം ട്രസ്റ്റ് പ്രവർത്തനങ്ങളിൽ സജീവം ആകുന്നത്. ആരോപണ വിധേയനായി സിനിമയിൽ നിന്നും ഇടവേള എടുത്തു നിന്ന താരം രാമലീലയിലൂടെ വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയത്. എന്നാൽ പിന്നീട് വന്ന ചില ചിത്രങ്ങളിൽ ദിലീപോ അദ്ദേഹത്തിന്റെ ആരാധകരോ വിചാരിച്ച ഒരു ഹിറ്റ് നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ വമ്പൻ ടീമിനൊപ്പം അദ്ദേഹം ഒരു ഒന്നൊന്നര വരവ് തന്നെയാകും നടത്താൻ പോകുന്നത് എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. bhabhaba എന്ന ചിത്രത്തിലൂടെയാണ് അവർ ഏറ്റവും വലിയ പ്രതീക്ഷ വെക്കുന്നതും. bhabhaba ഡിസംബർ 18-നാണ് റിലീസ്. അന്ന് അദ്ദേഹത്തിന്റെ പട്ടാഭിഷേകം ആണ് നടക്കാൻ പോകുന്നതെന്നാണ് ദിലീപ് ഗ്രൂപ്പുകളിൽ ചർച്ച. കാരണം എല്ലാത്തിനും ഒരു ഉത്തരം കിട്ടാൻ പോവുകയാണല്ലോ. നടി ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് വിധി പറയും എന്നതാണ് ഇതിനൊക്കെ ആധാരം. കേസിൽ നടൻ ദിലീപാണ് എട്ടാം പ്രതി. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് കേസ്. നടിയെ പീഡിപ്പിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിയാണ്. പൾസർ സുനി അടക്കം 9 പ്രതികളാണ് വിചാരണ നേരിട്ടത്. വിധി ദിലീപിന് അനുകൂലമാണെങ്കിൽ ആരാധകർ ആഘോഷമാക്കും. അവർ പറഞ്ഞ പോലെ പട്ടാഭിഷേകം. കൂടാതെ ജാതകവശാൽ ഉത്തരം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് രാജയോഗം ആണെന്നും ജ്യോതിഷ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ ഉത്തരം നക്ഷത്രം എന്ന പേരിൽ ഇതിനകം തന്നെ പൂജകൾ ആരാധകർ നടത്തിക്കഴിഞ്ഞു. ജ്യോതിഷവശാൽ വരുന്ന 4 വർഷക്കാലം ഗജകേസരി രാജയോഗമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക്. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. സാമ്പത്തിക നേട്ടം, തൊഴിൽ നേട്ടം എന്നിവയും ഈ നക്ഷത്രക്കാർക്ക് ഫലമാകും. ആഗ്രഹിച്ച തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കുകയോ തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയോ ചെയ്യും. അതുകൊണ്ട് തന്നെ ദിലീപിന് നല്ല നാളുകളാണ് വരാൻ പോകുന്നതെന്ന് പല ആരാധകരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയാണ്. ദിലീപ് ആരാധകർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഇനി പ്രതികൂല വിധിയാണ് വരുന്നതെങ്കിൽ ഈ സിനിമയുടെ ഭാവി എന്താകും? രാമലീല പോലെ ഒരു ഹിറ്റായി മാറുമോ? ദിലീപ് വീണ്ടും പ്രശ്നത്തിലായ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പലരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും. അന്തിമ വിധി ദിലീപിന് എതിരാണെങ്കിൽ ഭഭബയുടെ റിലീസ് തീയതി മാറ്റിവെക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാലും സിനിമയ്ക്ക് നല്ല പ്രതികരണങ്ങൾ ലഭിച്ചാലും നിങ്ങളത് തിയേറ്ററിൽ കാണുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.